യു എ ഇയുടെ ദേശീയ ദിനം പ്രമാണിച്ചുള്ള അവധി സ്വകാര്യ മേഖലയ്ക്ക് മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സസ് ഇന്ന് പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരുടെ ഭാവനയ്ക്കനുസരിച്ചുള്ള ദിവസങ്ങളെക്കുറിച്ച് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഡിസംബർ ഒന്ന് രണ്ട് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് സ്വകാര്യ മേഖലയ്ക്ക് അവധി എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തലേന്ന് ഞായറാഴ്ച, അതിൻ്റെ തലേന്ന് ശനിയാഴ്ച സ്വാഭാവികമായും ഗവൺമെൻറ് ഓഫീസുകളില്ല. അതുകൂടി ചേർത്ത് വെച്ചാണ് നമ്മൾ നാല് ദിവസത്തെ അവധി എന്ന് പറയുന്നത്. സ്വകാര്യ മേഖലയിൽ പലപ്പോഴും അത് പ്രാബല്യത്തിൽ വരുന്ന കാര്യമല്ല എന്ന് നമ്മളൊന്ന് തിരിച്ചറിയണം. ഇനി അതിൻ്റെ തലേന്ന് വെള്ളിയാഴ്ച ഇരുപത്തി എട്ടാം തീയതി നവംബർ, അതിപ്പോൾ ഷാർജയിൽ മാത്രമാണ് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് നിലവിൽ അവധിയുള്ളത്. അങ്ങനെ ഷാർജയിൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് നിങ്ങളെങ്കിൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ അഞ്ച് ദിവസം ചേർത്ത് വെച്ച് അവധി കിട്ടും എന്നുള്ളതൊഴിച്ചാൽ അഞ്ച് ദിവസത്തെ അവധിയാണ് എല്ലാവർക്കും എന്ന രൂപത്തിലോ നാല് ദിവസത്തെ അവധി മറ്റുള്ളവർക്കുണ്ടെന്നോ പറയുന്നതിൽ വലിയ അർത്ഥമുണ്ടാകില്ല. അപ്പോൾ ഒരു സംശയമുണ്ടാകാം, ഈ അവധി ദിവസങ്ങളെന്ന് പറയപ്പെടുന്ന ഡിസംബർ ഒന്ന് രണ്ട് ഈ ദിവസങ്ങളിലൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്ന സൂപ്പർ മാർക്കറ്റ് ജീവനക്കാർ, റെസ്റ്റോറൻറ്റ് ജീവനക്കാർ, ഡെലിവറി ബോയ്സ് അടക്കമുള്ള നിരവധി ജീവനക്കാർ, ആശുപത്രികളിൽ ക്ലിനിക്കുകളിലൊക്കെ ജോലി ചെയ്യുന്നവർ, അവരുടെ കാര്യത്തിൽ എന്താണ്, എന്തെങ്കിലും പാരിതോഷികം കിട്ടുമോ? സ്വാഭാവികമായിട്ടും യു എയുടെ നിയമം പറയുന്നത് അങ്ങനെയുള്ള ദിവസങ്ങളിൽ വർക്ക് ചെയ്യിപ്പിക്കുന്ന സാഹചര്യം വന്നാൽ ഒന്നുകിൽ അവർക്ക് മറ്റൊരു ദിവസം അവധി കൊടുക്കണം, അല്ലെങ്കിൽ യു എ നിയമം പറയുന്നത് അനുസരിച്ചിട്ടുള്ള ഓവർ ടൈം കൊടുക്കണം. ഏതായാലും ഏത് ഫീൽഡിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് നോക്കിയിട്ട് ഓരോരുത്തരും അവരവരുടെ മാനേജ്മെൻറ്റുമായി ആലോചിച്ചിട്ട് വേണം അവധിക്ക് വേണ്ടി യാത്രയ്ക്കുള്ള കാര്യങ്ങൾ, എവിടെയെങ്കിലുമൊക്കെ ചുറ്റിക്കറങ്ങാനുള്ള കാര്യങ്ങൾ ക്രമീകരിക്കാനെന്ന് മുമ്പ് ഒരുപാട് പേരുടെ അനുഭവങ്ങളിൽ നിന്ന്, കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരുടെ അവസ്ഥയിൽ നിന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇതെല്ലാവർക്കും അറിയിച്ചു കൊടുക്കുകയും വേണം. മക്കയിൽ നിന്ന് ഉംറ കഴിഞ്ഞ് ഇന്നലെ രാത്രി വൈകിട്ട് മദീന ഏതാണ്ട് നഗരത്തോട് അടുത്തെത്തുമ്പോഴാണ് ആ ബസ്സിൻ്റെ ഡ്രൈവറുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നത്. അദ്ദേഹം ഒരു ഡീസൽ ടാങ്കറിലേക്ക് വാഹനം ഇടിച്ചു കയറ്റുന്ന സാഹചര്യം വന്നു. നാൽപ്പത്തിരണ്ട് പേരാണ് നിമിഷങ്ങൾക്കുള്ളിൽ മരണമടഞ്ഞത്. ഈ സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവർ, അതെല്ലാവരും ഇന്ത്യൻ തീർത്ഥാടകരായിരുന്നു, അടക്കമുള്ളവർ അനുശോചനം അറിയിച്ചിരിക്കുകയാണ്. ഒരു കാര്യം, എപ്പോഴും ഈ മക്ക മദീന ഹൈവേ എന്ന് പറയുന്നത് എട്ട് ലൈനുള്ള വലിയ പാതയാണ്. അവിടെ ബസ്സിനാണെങ്കിൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ, അതല്ല മറ്റ് ചെറിയ വാഹനങ്ങൾക്കാണെങ്കിൽ നൂറ്റി നാൽപ്പത് വരെ. അതിനപ്പുറമുള്ളൊരു വേഗത ഒരു കാരണവശാലും സ്വീകരിക്കരുത്. എത്ര തിടുക്കമുണ്ട്, എത്ര സമയത്തിനുള്ളിൽ ഇന്ന നഗരത്തിലെത്തണം എന്നൊക്കെ കരുതിയാലും വേഗത നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പോകണം എന്നത് ഈ സംഭവം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ബസ്സിൻ്റെയൊക്കെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം സൗദി അറേബ്യയിൽ ഇപ്പോൾ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ഏവിയേഷൻ മേഖലയിൽ യു എ ഇയിൽ അടക്കമുള്ള ഗൾഫ് മേഖലയിൽ ഒരുപാട് പുതിയ അവസരങ്ങൾ വരികയാണെന്ന്.
ദാ ഇന്ന് Dubai എയർ ഷോ ആരംഭിച്ചപ്പോൾ ആദ്യ ദിവസം തന്നെ പുറത്തു വരുന്നൊരു കാര്യം, എമിറേറ്റ്സും ഫ്ലൈ ദുബായും ഒക്കെ അറുപത്തഞ്ച് അറുപത് എന്നിങ്ങനെ പുതിയ ഫ്ലൈറ്റുകൾക്ക് ഓർഡർ കൊടുത്തിരിക്കുന്നു എന്നാണ്. ഇതനുസരിച്ച് ജീവനക്കാരെ വേണം. കണക്കനുസരിച്ച് പതിനായിരക്കണക്കിന് പുതിയ ജീവനക്കാർ വരുന്ന നാല് വർഷത്തിനകം ഏവിയേഷൻ മേഖലയിൽ ജോലിക്കാരായിട്ട് മാറും. അതുകൊണ്ട് നമ്മുടെ കുട്ടികളോട്, നാട്ടിലിരിക്കുന്നവരോട്, ഇവിടെ യു എ ഇ സ്വപ്നം കാണുന്നവരോട് ഒക്കെ പറയാനുള്ളൊരു കാര്യം, ഏവിയേഷൻ കോഴ്സുകൾ നല്ല സമഗ്രമായി പഠിച്ചിട്ട് നല്ല മിടുക്കുള്ളവരായി ഇങ്ങോട്ട് വന്നാൽ ഈ മൂന്നാല് വർഷത്തിനിടയിൽ വരുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ളതാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇതൊക്കെ ഹരമായി ഗുണമായി മാറട്ടെ.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent a Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,